നമ്മളിന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, പല സന്ദർഭങ്ങളിലും നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് നമ്മളെ വിളിക്കുമ്പോൾ കിട്ടാറില്ല. പക്ഷേ ഇവർ വിളിച്ചതായിട്ട് നമുക്ക് ഫോണിൽ മിസ് കോളോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനോ ഒന്നും ലഭിക്കുകയില്ല. അപ്പോൾ അവർ വിളിച്ചതായിട്ട് നമ്മൾ അറിയുക പോലുമില്ല. പക്ഷെ നമ്മൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് രണ്ടാമതായിട്ട് വേറൊരു സുഹൃത്ത് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്നാൾ വിളിക്കുന്നുണ്ട്, ഇന്ന നമ്പറിൽ നിന്ന് കോള് വരുന്നുണ്ടെന്നുള്ള സ്റ്റാറ്റസ് നമ്മുടെ ഫോണിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കോളുകൾ പലതും നിങ്ങൾ അറിയുകയില്ല, നിങ്ങളെ വിളിച്ചാൽ കിട്ടത്തുമില്ല. അപ്പോൾ അതിനുവേണ്ടി ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ 3 ഡോട്ടുണ്ട്, അവിടെ ടച്ച് ചെയ്യുക. ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അവിടെ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ മോർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാൾ വെയിറ്റിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓഫ് ആയിരിക്കും. അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഈ കാൾ വെയിറ്റിംഗ് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു കോളിലായിരിക്കുമ്പോൾ തന്നെ രണ്ടാമതൊരു കോൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ സ്ക്രീനിൽ, ഫോണിൻ്റെ സ്ക്രീനിൽ തന്നെ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള കോള് കട്ടായതിനു ശേഷം നിങ്ങൾക്ക് രണ്ടാമത് അങ്ങോട്ട് വിളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഈ സെറ്റിംഗ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കാൾ സെറ്റിങ്സിൻ്റെ അത് ഇതില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേലൊരു സെർച്ച് ഉണ്ട്. അതിൽ നിങ്ങൾ കാൾ വെയിറ്റിംഗ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ വരുന്നതായിരിക്കും. അവിടെ നിന്നെടുത്ത് നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ് ഇത്. ഓൺ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ കോളിലായിരിക്കുമ്പോൾ നിങ്ങൾ ആരെ വിളിച്ചാലും നിങ്ങൾക്ക് അറിയാനും പറ്റില്ല, അവർക്ക് നിങ്ങളെ കണക്ട് ചെയ്യാനും പറ്റില്ല, നിങ്ങൾക്ക് മിസ് കോൾ അലർട്ടൊന്നും വരികയുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും നിങ്ങളുടെ കോൾ ഡൈവേർഷൻ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും വിളിച്ചാലോ സുഹൃത്തുക്കളൊക്കെ വിളിച്ചാലോ കിട്ടില്ല, ഡൈവേർട്ടായി പോവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടെ നടക്കുന്നുണ്ട്, അതുകൂടെ നമ്മളൊന്ന് ഒഴിവാക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഫോണിൻ്റെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഡയലറിൻ്റെ അകത്ത് ##002# എന്ന് ഡയൽ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ടൊരു കോഡാണ്. ഈ കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നിങ്ങളറിയാതെ ആരെങ്കിലും ഡൈവേർട്ട് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ എറേസ് ആയി പോകുന്നതായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, all call divert erase successfully എന്നുള്ളൊരു മെസ്സേജ് വന്നു. അപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും കോൾ ഡൈവേർഷൻ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വിളിക്കുമ്പോൾ കിട്ടാതിരിക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ ഈ ഒരു കോഡ് കൂടെ ഡയൽ ചെയ്യുക. ഇത് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഏത് രീതിയിലുള്ള കോൾ ഡൈവേർഷൻ ഉണ്ടെങ്കിലും അത് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. എല്ലാ കോളുകളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്ത് വെക്കുക. പല ആൾക്കാരും പരാതികളായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പലപ്പോഴും വിളിക്കുമ്പോൾ സുഹൃത്തുക്കൾ കിട്ടുന്നില്ല, not reachable അല്ലെങ്കിൽ ബിസി എന്നൊക്കെയാണ് പറയുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും കോൾ ഡൈവേർഷൻ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ സുഹൃത്തുക്കൾക്ക് കിട്ടാത്ത പ്രശ്നമുണ്ടെങ്കിലോ അത് പൂർണ്ണമായിട്ടും പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.